റോക്സ്ലോണിന്റെ വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് marble വർക്കേഴ്സ് ഭയങ്കര ഇഷ്യൂസ് ആണ്. വർക്ക് തീർന്ന് കിട്ടൂല, പണിക്കാരെ വന്ന് കിട്ടൂല. ഹലോ നമസ്കാരം, ജംഷിയാണ് Roxlon Marbles. അപ്പോ ഇന്നിപ്പോ നമ്മൾ വീഡിയോയിൽ വരാൻ കാരണം വെച്ചാൽ രണ്ട് ഐറ്റം പുതിയത് വന്നിട്ടുണ്ട്. കട്നി കാറ്റഗറി പെട്ട ഒന്ന് വണ്ടർ കട്നി, ഒന്ന് സാധാ കട്നി, രണ്ട് ഐറ്റം പുതിയത് വന്നിട്ടുണ്ട്. നമ്മൾ വണ്ടർ കട്നി വന്നിട്ടുള്ളത്. വണ്ടർ കട്നി എന്ന് പറഞ്ഞാൽ സൂപ്പർ വണ്ടർ കട്നി പെട്ട സൂപ്പർ മെറ്റീരിയലാണ്. ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല വലിയ സൈസാണ്. വീതി അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട്. ഇതിന്റെ നീളം നമുക്ക് ഏകദേശം വരുന്നത്, നീളം നോക്കിക്കഴിഞ്ഞാല് ഏകദേശം 9 അടി നീളം വരുന്നുണ്ട്, 108 ഇഞ്ച് നീളം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ വീതി വരുന്നത്, വീതിയും കുഴപ്പമില്ലാത്ത വീതി വരുന്നുണ്ട്. ഏകദേശം 55 ഇഞ്ച്, 4.5 അടിന്റെ മുകളിൽ വീതി വരുന്നുണ്ട്. ഇങ്ങനത്തെ 4000 സ്ക്വയർ ഫീറ്റ് ആണ് ഒറ്റ ലോട്ട്, മാറ്റില്ലാതെ ഒറ്റ ലോട്ട് തന്നെ നമുക്ക് 4000 സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ സാധനം കണ്ടോക്കി നിങ്ങൾ, എന്തോ സ്റ്റൈല്, ഇറ്റാലിയൻ മാർബിളിന്റെ ഒപ്പം നിൽക്കുന്ന മെറ്റീരിയലാണ്. സാധാരണ കൂടുതൽ ലൈൻസും കാര്യങ്ങളൊക്കെ വരലുണ്ട്, ഇത് അങ്ങനെയൊന്നും വന്നിട്ടില്ല. നല്ല സൂപ്പർ ക്വാളിറ്റിയിലില്ല, നല്ല സൂപ്പർ സാധനമാണ്. അതായത് വണ്ടർ കട്നിയിൽ പെട്ട മെറ്റീരിയൽ. ഇതാ ഇത് രണ്ടും ഒറ്റ ലോട്ടാണ് കേട്ടോ, വലിയ ലോട്ടായിട്ട് രണ്ടാക്കി ഇട്ടതാണ്. ഇനി അതിൽ സാധാ നോർമൽ കട്നി ഉണ്ട്, അതും കൂടി ഒന്ന് നോക്കി നോക്കാം. വരി, നോർമൽ കട്ടിൽ നമുക്ക് പോളിഷ് പീസ് വന്നിട്ടില്ല, അതിലൊരു 5-6 പീസും കൂടി വരാണ്ട്. അപ്പൊ വെള്ളം വാർന്ന് കാണിച്ചു തരാം. പോളിഷ് ചെയ്യാത്ത പീസ് കൊണ്ട് തന്നെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പോ അത് സാധാരണ അറിയുന്നവർക്കറിയുണ്ടാവും എങ്ങനെ വരികയെന്ന്. വെള്ളം വാർന്നിട്ട് ഇപ്പൊ ഇതിന്റെ ഡിസൈനും കാര്യങ്ങളുണ്ട്, സ്ട്രേറ്റ് ലൈൻ പാറ്റേണിൽ പെട്ടതാണ് സാധാരണ നോർമൽ കണ്ണി. ഇത് ഏകദേശം നമുക്കൊരു 3000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതല്ല, ഇതിന്റെ അട്ടി അപ്പുറത്തും ഉണ്ട്. രണ്ട് വലിയ അട്ടി ആയതുകൊണ്ട് സ്റ്റാൻഡുമ്മ വെയിറ്റ് താങ്ങുമോ എന്നുള്ള സംശയത്തിൽ രണ്ടാക്കി ഇട്ടതാണ്. അപ്പോ ഇത് കണ്ടില്ലേ, നമുക്ക് കൂടുതൽ ഡിസൈൻ കാര്യങ്ങളൊന്നും വേരിയേഷൻ ഒന്നും ഇല്ലാതെ സൈഡ് നോക്കിയാൽ തന്നെ അറിയാം, ഒറ്റ പാറ്റേണിൽ ഒറ്റ അട്ടി തന്നെ വരുന്നത്. ഇതും 3000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിൽ നമുക്ക് ഈ സാധനം സ്റ്റോക്ക് ഉണ്ട്. ഇതിൽ കുറച്ചുകൂടി വരാനുണ്ട്, രണ്ട് കണ്ടെയ്നറിലായിട്ട് പോകുന്നത്. ഇത് കുറച്ചൊരു 10-15 പീസും കൂടി അടുത്ത കണ്ടെയ്നറിൽ വരാനുണ്ട്. അപ്പോ ഇതിന്റെ കൂടുതൽ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ മറ്റൊരു കാര്യം എടുത്ത് പറയാന്ന് വെച്ചാൽ, അപ്പോ 2 ദിവസം മുമ്പ് ഒരു എഞ്ചിനീയറായിട്ട് മീറ്റ് ചെയ്തു. അപ്പൊ അവരൊക്കെ കൂടുതൽ ടൈൽസ് ആണ് കൂടുതൽ ചെയ്യുന്നത് പറഞ്ഞു. അതിന് കാരണം എന്താ ചോദിച്ചെങ്കിൽ അവർ പറഞ്ഞത് marble വർക്കേഴ്സ് ഭയങ്കര ഇഷ്യൂസ് ആണ്, വർക്ക് തീർന്ന് കിട്ടൂല, പണിക്കാരെ വന്ന് കിട്ടൂല, പണിക്കാരെ വിളിച്ചാൽ ഫോൺ എടുക്കൂല, അങ്ങനത്തെ കുറെ ഇഷ്യൂസ്. ടൈൽസ് ആകുമ്പോൾ 10 ദിവസം കൊണ്ട് പരിപാടി കഴിഞ്ഞ് പോകുന്നുള്ളതില്ല. അത് ശരിക്കും മാർബിളിനൊരു ഇത് തന്നെയാണ്. കാരണം മാർബിളിന്റെ വർക്ക് എടുക്കുന്ന സമയത്ത് ഏകദേശം മിനിമം ഒരു മാസമെങ്കിലും നമ്മൾ കാണണം. അതിന്റെ വർക്ക് കണ്ടിന്യൂസ് ആയിട്ട് നടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഒരു മാസം നമ്മൾ കാണണം. അപ്പോ ഈ ഒരു വർക്കേഴ്സിന്റെ ഫോൺ എടുക്കാത്ത ഇഷ്യൂ, വർക്കേഴ്സ് കറക്റ്റ് പ്രോപ്പർ ആയിട്ട് വരാത്ത ഇഷ്യൂസും കാരണമാണ് പല ആൾക്കാരും മാർബിളിൽ നിന്ന് പിന്മാറുന്നത്. അപ്പൊ നമ്മള് റോക്സ് ലോൺ അതിൽ നിന്നും വ്യത്യസ്തമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റോക്സ് ലോണിന്റെ വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഇത്ര ദിവസം, അതായത് നമുക്ക് നിങ്ങൾക്ക് ഡെഡ് ലൈൻ ഇട്ടുതരും, ഇന്ന ദിവസത്തിന്റെ ഉള്ളിൽ വർക്ക് മൊത്തം ഫിനിഷ് ചെയ്ത് തീർത്ത് നമ്മളവിടുന്ന് വീട് കാലിയാക്കി തരുന്നില്ല. നമ്മളൊരു ഇത് പറഞ്ഞുതരും, ദിവസം പറഞ്ഞുതരും. ആ ദിവസത്തിന്റെ ഉള്ളിൽ നമ്മൾ വർക്കേഴ്സ് എന്തായാലും അവിടുന്ന് വർക്ക് തീർത്ത് നമ്മൾ അവിടുന്ന് കാലിയാക്കി തരും. നമ്മളെ കാരണത്താൽ അതിന്റെ അപ്പുറം പോകില്ല. ഇനി അവിടെ സൈറ്റിൽ എന്തെങ്കിലും കറണ്ടിന്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ നമ്മളോട് വർക്ക് നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര ദിവസത്തിന്റെ ഉള്ളിൽ വർക്ക് തീർത്ത് വരും എന്നുള്ള രീതിയിൽ കണ്ടീഷനിലാണ് ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.